ഞാനിന്ന് വളരെ വിഷമമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ന് മറ്റൊന്നുമല്ല, ഞങ്ങളുടെ ചിറ്റയുടെ വീട്ടിലേക്ക് പോകുന്നത് വഴി AC road Changanassery റൂട്ടിലേക്ക് പോകുന്ന വഴി ഒരു pomeranian നായയെ ആരോ ഉപേക്ഷിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിനെ കണ്ടപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്നപ്പോഴത്തേക്കും അതിനെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കും. ആ ഉപദ്രവിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം ഞങ്ങൾ ചെന്ന വാക്ക് തന്നെ അത് ശരിക്കും അത് പേടിച്ച് ഒരു മൂലയിൽ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുമായിരുന്നു. ഞങ്ങളൊന്ന് തൊടാൻ വേണ്ടിയിട്ട് ചെന്നപ്പോഴത്തേക്കും അത് മൂളുമായിരുന്നു നല്ല രീതിയിൽ. അതിന് നിൽക്കാൻ പോലും പറ്റുന്നില്ല. അതിൻ്റെ കാലിടറി ഇടറി വീണ് കിടക്കുമായിരുന്നു. നല്ല രീതിയിൽ വിശപ്പുണ്ട്, കാര്യം ഒന്നും ഫുഡ് പോലും കഴിച്ചിട്ടില്ല എന്ന് അതിനെ കണ്ടപ്പം തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം തന്നെ ഞങ്ങൾ പോയി ഫുഡ് വാങ്ങിച്ചു കൊടുത്തു, ബിസ്ക്കറ്റും വാങ്ങിക്കൊടുത്തു. അത് ഒന്നും പറയണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ അത് വിശന്നിട്ട് കഴിക്കുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് അവിടെ നിന്ന് സങ്കടം വന്നുപോയി. ഇങ്ങനെ ഉണ്ടല്ലോ മനുഷ്യർ. ഇങ്ങനെ നിങ്ങൾക്കൊന്നും നായയെ വളർത്താൻ പറ്റത്തില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് അതിനെ വാങ്ങിക്കുന്നത്? വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ വളർത്തുക, വളർത്തി നല്ല രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക. ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഉപേക്ഷിക്കുകയാണോ ചെയ്യുന്നത്? നായയെന്ന് പറഞ്ഞാൽ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു ജീവിയാണ്. നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും എല്ലാം നിങ്ങൾക്ക് പ്രായമായി കഴിഞ്ഞ് എന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലായി തീരുമ്പോഴോ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ കൊണ്ട് നിങ്ങൾ ഉപേക്ഷിക്കുകയാണോ ചെയ്യുന്നത്? സത്യത്തിൽ സങ്കടം കൊണ്ടാണ് ഇത് പറഞ്ഞു പോകുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. തെരുവ് നായ ശല്യത്തിൻ്റെ പേരിൽ ഒരുപാട് പോസ്റ്റും ഒരുപാട് വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ തെരുവ് നായ ഉണ്ടാവുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? തെരുവ് നായ ഉണ്ട്, പണ്ടത്തെ പോലെ തെരുവിലെ നായ്ക്കളല്ല, തെരുവ് നായകളെന്ന് പറയുന്ന നായ്ക്കളല്ല ഇപ്പം തെരുവിൽ കാണുന്നത്. സ്വാഭാവികമായിട്ട് ഇപ്പം കാണുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും വളർത്തുന്ന നായ്ക്കളെ ആരും കാണാതെ പുറത്തെടുത്ത് വിടുക, അതാണ് ഇപ്പം കാണുന്ന തെരുവിലെ നായ്ക്കൾ. അല്ലാതെ സാധാരണ തെരുവ് നായകളല്ല ഇപ്പം നിലവിലുള്ളത്. അങ്ങനെ മറ്റുള്ള നായകൾ വരുമ്പോഴത്തേക്കും മറ്റുള്ള ആൾക്കാരെ കാണുമ്പോഴത്തേക്കും എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾ മറ്റുള്ളവരെ കാണുമ്പോഴത്തേക്കും കുരയ്ക്കാനോ ഉപദ്രവിക്കാനോ പോകുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ തെരുവിലെ നായ്ക്കൾ മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്നതല്ല. അല്ലെന്നുണ്ടെങ്കിൽ നാട്ടുകാർ അതിനെ കല്ലെറിയുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുമ്പോഴാണ് അതിനെ ഉപദ്രവിക്കുന്നത്. ഞാൻ മറ്റൊന്നും കൊണ്ടല്ല ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനെ ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ റെസ്ക്യൂ ചെയ്യാനോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് നമ്പർ ഇടുകയോ അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക, ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തോളാം. ഇതിപ്പം എനിക്ക് സത്യത്തിൽ എനിക്കിതിനെ കണ്ടിട്ട് സങ്കടം വന്നു. എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ സാഹചര്യം വളരെ മോശമാണ്, മറ്റൊന്നുമല്ല, വീട്ടിൽ സ്ഥലം കുറവാണ്. രണ്ടാമത്തെ കാര്യം, എനിക്കൊരു കുഞ്ഞവിടെ ഉണ്ട്, എൻ്റെ ഒരു നായക്കുട്ടി അവിടെ ഉണ്ട്. അത് കാരണം എനിക്ക് രണ്ടുപേരെയും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് കാരണമാണ് ഞാനിപ്പോൾ ഈ മെസ്സേജ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥതയോട് നോക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് എനിക്ക് കമൻ്റ് ഇടുക. ഫോൺ നമ്പർ പറ്റുമെങ്കിൽ ഫോൺ നമ്പർ ഇടുക, ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തോളാം. അങ്ങനെയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ഞാനത് പറയാനായിട്ടാണ് മെയിനായിട്ട് മെസ്സേജ് ചെയ്യുന്നത്.
ദയവ് ചെയ്ത് ഞാൻ എല്ലാവരോടും പറയുവാണ്, നിങ്ങൾക്ക് നോക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളൊരു നായകളെ വാങ്ങിക്കാതിരിക്കുക. ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്ന ഒരു ജീവി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നായയാണ്. അത് എല്ലാവരും ഓർക്കുക. അത് കാരണം നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ നോക്കണ്ട. നോക്കാത്തവരാരെയും കുറ്റം പറയുന്നില്ല. നോക്കിയിട്ട് അവരെ ആവശ്യം കഴിയുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു പോവുകയോ പുറത്ത് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ആയിക്കഴിയുമ്പോഴോ അതിനെ ഉപേക്ഷിക്കുക. അതിനെ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ അതെങ്ങനെയാണ് ഇത്രയും നാളും ഒരു വീട്ടിനകത്ത് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ച ഒരു നായ എങ്ങനെയാണ് തെരുവിൽ പോയി ഒരു ആൾ ഫുഡ് കൊടുക്കുമ്പോൾ അതെങ്ങനെ കഴിക്കണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നോ പോലും അറിയാതെ പരിഭ്രാന്തിയായി മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ചെല്ലുമ്പം അതിന് കുറ്റം നായ്ക്കൾക്കാണ്, അല്ലാതെ മനുഷ്യർക്കല്ല ഇപ്പം പറയുന്നത്. അത് എത്രയോ പേരാണ് ഓരോ നായ്ക്കളെ കാണുമ്പോഴത്തേക്കും കല്ലെറിയുകയും മറ്റുള്ളത് ചെയ്യുകയും. അത് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛമാണ് അവരോട് തോന്നുന്നത്. നിങ്ങളോട് ഞാൻ വീണ്ടും ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല വീഡിയോ. നിങ്ങൾ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ.